November 6 നോബ്ലാക്കിലെ വിശുദ്ധ ലെയോനാർഡ്. വിശുദ്ധ ക്ലോറ്റിൽഡ, വിശുദ്ധ റെമിജിയൂസ്, വിശുദ്ധ മെസ്മിൻ, വിശുദ്ധ ലീ തുടങ്ങി നിരവധി വിശുദ്ധരുമായി ബന്ധപ്പെട്ട ഒരു ജീവിതമാണ് നോബ്ലാക്കിലെ വിശുദ്ധ ലെയോനാർഡിൻ്റേത്. വിശുദ്ധ ക്ലോട്ടിൽഡയുടെ ഭർത്താവും ഫ്രാങ്കീഷ് രാജാവുമായ ക്ലോവിസ് ഒന്നാമൻ്റെ കൊട്ടാരത്തിലാണ് രാജാവിൻ്റെ അടുത്ത ബന്ധുവായ ലെയോനാർഡ് ക്രിസ്തുവർഷം ഏകദേശം 496 ജനിച്ചത്. ഉറച്ച ക്രിസ്തീയ വിശ്വാസിയായ ക്ലോട്ടിൽഡ രാജ്ഞി ക്ലോവിസ് രാജാവിനെ ക്രിസ്ത്യാനിയാക്കാൻ ശ്രമിച്ചെങ്കിലും രാജാവ് ആദ്യം സമ്മതിച്ചില്ല. മാമോദിസ സ്വീകരിച്ചില്ലെങ്കിലും ലെയോനാർഡ് ക്ലോട്ടിൽഡ രാജ്ഞിയുടെ സ്വാധീനത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിലും ഭക്തിയിലും വളർന്നു വന്നു. അക്കാലത്ത് ഫ്രാങ്ക് രാജ്യത്തെ അൽമാനികൾ എന്ന് വിളിക്കുന്ന ജനവിഭാഗം ആക്രമിച്ചു. യുദ്ധത്തിൽ പരാജയങ്ങൾ നേരിട്ടപ്പോൾ ക്ലോട്ടിൽഡ രാജ്ഞി ബാലനായ ലെയോനാർഡിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ക്ലോവിസ് രാജാവ് യേശുക്രിസ്തുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. രാജാവ് ഇങ്ങനെ നിലവിളിച്ചു: ഓ ക്രിസ്തുവേ, ദൈവപുത്രനെന്ന് ക്ലോട്ടിൽഡ വിളിക്കുന്നവനെ ഞാൻ സഹായം തേടുന്നു. എൻ്റെ ദൈവങ്ങളെയെല്ലാം ഞാൻ വിളിച്ചു, അവയ്ക്കൊന്നും ശക്തിയില്ലെന്ന് തെളിഞ്ഞു. ആകയാൽ ഞാൻ നിന്നെ വിളിക്കുന്നു, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. ശത്രുകരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുക. ഞാൻ നിൻ്റെ നാമത്തിൽ മാമോദീസ സ്വീകരിക്കും. തുടർന്ന് ഫ്രാങ്കുകൾ അത്ഭുതകരമായ വിജയം നേടി. വിജയം നേടി തിരിച്ചു വരുന്ന വഴി ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ രാജാവ് വിശുദ്ധ വെഡാസ്റ്റിനെയും കൂടെ കൂട്ടി. ക്ലോട്ടിൽഡ രാജ്ഞി റൈംസ് രൂപതയുടെ മെത്രാനായ വിശുദ്ധ റെമീജിയോസിനെ വിളിച്ചു വരുത്തി. വിശുദ്ധ വെഡാസ്റ്റിനും റെമിജിയോസ് മെത്രാനും ചേർന്ന് എല്ലാവരെയും ക്രിസ്തീയ വിശ്വാസം പഠിപ്പിക്കുകയും ക്ലോവിസ് രാജാവും ലെയോനാർഡും ഉൾപ്പെടെ 3000-ലധികം ആളുകൾ മാമുദീസ സ്വീകരിക്കുകയും ചെയ്തു. ചെറുപ്പം മുതൽ ലെയോനാർഡിൻ്റെ പ്രാർത്ഥനയുടെ അത്ഭുത ശക്തി എല്ലാവരും തിരിച്ചറിഞ്ഞിരുന്നു. ഒരിക്കൽ ക്ലോട്ടിൽഡ രാജ്ഞി പ്രസവക്ലേശത്താൽ വളരെ വിഷമിക്കുകയും വളരെ അപകടകരമായ സാഹചര്യത്തിൽ എത്തുകയും ചെയ്തു. എന്നാൽ ലെയോനാർഡിനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചതിനെ തുടർന്ന് വിഷമങ്ങൾ മാറുകയും പെട്ടെന്ന് പ്രസവം നടക്കുകയും ചെയ്തു. രാജാവും രാജ്ഞിയും ലെയോനാർഡിന് കൊട്ടാരത്തിൽ ഉന്നതമായ സ്ഥാനം നൽകിയെങ്കിലും അത് സ്വീകരിക്കാതെ അദ്ദേഹം പൂർണ്ണമായ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു.
വിശുദ്ധ റെമീജിയോസിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച അദ്ദേഹം പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും ജീവിച്ചു. പാവങ്ങളോടും വേദനിക്കുന്നവരോടും തടവുകാരോടും വലിയ അനുകമ്പ ലിയോനാർഡിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തടവുകാരെ സന്ദർശിക്കാനും അർഹതയുള്ളവരെ സ്വതന്ത്രരാക്കാനുമുള്ള അനുവാദം ലിയോനാർഡിന് രാജാവ് നൽകി. തുടർന്ന് അദ്ദേഹം തടവുകാരുടെ ഇടയിൽ കാരുണ്യത്തിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ധാരാളം പേരെ മോചിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തടവുകാരുടെയും ബന്ദികളുടെയും രക്ഷാധികാരിയായി അദ്ദേഹം അറിയപ്പെട്ടു. ക്ലോവിസ് രാജാവ് ലിയോനാർഡിനെ മെത്രാൻ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും താൻ അതിന് അയോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് നിരസിച്ചു. എന്നാൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും അദ്ദേഹം അനേകരെ മാനസാന്തരപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ കൊട്ടാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം തൻ്റെ ആത്മീയ ജീവിതത്തിന് തടസ്സമാണെന്ന് മനസ്സിലാക്കിയ ലിയോനാർഡ് ഏകദേശം 20-ാമത്തെ വയസ്സിൽ ഫ്രാൻസിലെ ഓർലിയൻസിന് സമീപമുള്ള മിസിയിലെ ഒരു ആശ്രമത്തിൽ പ്രവേശിച്ചു. അവിടെ വിശുദ്ധ മിസ്മിൻ, വിശുദ്ധ ലീ എന്നിവരുടെ ഉപദേശം അനുസരിച്ച് ജീവിച്ചു. അവിടെ വച്ച് അദ്ദേഹത്തിന് ഡീക്കൻ പട്ടം ലഭിച്ചു. ഏകദേശം 5 വർഷം ലിയോനാർഡ് അവിടെ ആശ്രമ ജീവിതം നയിച്ചു. എന്നാൽ അദ്ദേഹത്തിന് കൂടുതൽ ഏകാന്തത ആഗ്രഹിച്ചു. നോബ്ലാക്കിലെ കുറേ സ്ഥലം ആശ്രമം നിർമ്മിക്കുവാനായി രാജാവ് ലിയോനാർഡിന് നൽകി. ലിമോസിൽ നിന്ന് 21 കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം. യാത്രയിലുടനീളം പ്രസംഗിച്ചുകൊണ്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടും അനേകരെ മാനസാന്തരപ്പെടുത്തിക്കൊണ്ടും അദ്ദേഹം ലിമോസിൻ വനത്തിലെത്തി. വനത്തിനുള്ളിൽ ഒരു ആശ്രമം നിർമ്മിച്ച അദ്ദേഹം ഒരു ചെറിയ ദേവാലയം നിർമ്മിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിച്ചു. കാട്ടുകിഴങ്ങുകളും പച്ചിലകളും ഭക്ഷിച്ചും അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചും അദ്ദേഹം ജീവിച്ചു. പ്രാർത്ഥിച്ചും വചനം വായിച്ചും താപസ ജീവിതം നയിച്ച ലിയോനാർഡ് കൃഷി ചെയ്തും ഭക്ഷണത്തിനുള്ളത് ശേഖരിച്ചു. ഏകദേശം 25 വർഷം അദ്ദേഹം അവിടെ കഠിനമായ താപസ ജീവിതം നയിച്ചു. ഉപദേശങ്ങൾ സ്വീകരിക്കാനും പ്രാർത്ഥിക്കാനുമായി അനേകർ അദ്ദേഹത്തെ തേടിയെത്തി. നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. ലിയോനാർഡിൻ്റെ ശിഷ്യരാകാൻ ആഗ്രഹിച്ച് അനേകരെത്തി. അങ്ങനെ അദ്ദേഹം നോബ്ലാക്കിലെ ആശ്രമം നിർമ്മിച്ചു. ആശ്രമത്തിനു ചുറ്റും ഒരു ഗ്രാമം രൂപപ്പെടുകയും അത് വിശുദ്ധൻ്റെ പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ജയിലുകളിൽ കഴിഞ്ഞിരുന്ന തടവുകാർ ലിയോനാർഡിൻ്റെ പേര് വിളിക്കുകയും അപ്പോൾ തന്നെ അവരുടെ ചങ്ങലകൾ പൊട്ടി അവർ സ്വതന്ത്രരാകുകയും ചെയ്തിരുന്നതായി ഒരു ഐതിഹ്യമുണ്ട്. അവർ വിശുദ്ധനെ വന്ന് കണ്ട് നന്ദി പറയുകയും അവരിൽ കുറേ ആളുകൾ അദ്ദേഹത്തോടൊപ്പം താമസിച്ച് വിശുദ്ധ ജീവിതം നയിച്ചു എന്നും പറയപ്പെടുന്നു. ക്രിസ്തുവർഷം ഏകദേശം 559 വിശുദ്ധ ലിയോനാർഡ് സ്വർഗത്തിലേക്ക് യാത്രയായി. അദ്ദേഹത്തിൻ്റെ കബറിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലെ ഏറ്റവും പ്രസിദ്ധരായ വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ ലിയോനാർഡ്. 11, 12 നൂറ്റാണ്ടുകളിലാണ് വിശുദ്ധ ലിയോനാർഡിനോടുള്ള ഭക്തി യൂറോപ്പിലെങ്ങും വ്യാപിച്ചത്.
AD 1096 മുതൽ 1099 വരെ നടന്ന ഒന്നാം കുരിശ് യുദ്ധത്തിലെ പ്രധാന നേതാവായിരുന്നു ടെറൻഡോയിലെ ബൊഹേമണ്ട്. യുദ്ധത്തിൽ പിടിക്കപ്പെട്ട അദ്ദേഹത്തെ മുസ്ലിങ്ങൾ ബന്ദിയാക്കി. മാസങ്ങളോളം ചങ്ങലകളാൽ ബന്ധിതനായ അദ്ദേഹം തടവിൽ കഴിഞ്ഞു. തടവുകാർക്ക് മോചനം നൽകുന്ന വിശുദ്ധ ലെയോനാർഡിനെക്കുറിച്ച് കേട്ട അദ്ദേഹം വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടുകയും മോചിതനായാൽ വിശുദ്ധൻ്റെ കബറിടം സന്ദർശിക്കുമെന്നും വലിയ സമ്മാനങ്ങൾ നൽകുമെന്നും പ്രതിജ്ഞ ചെയ്തു. അത്ഭുതകരമായി സ്വതന്ത്രനാക്കപ്പെട്ട ബൊഹമണ്ട് വിശുദ്ധൻ്റെ കബറിടത്തിലെത്തി. ഈ അത്ഭുതം യൂറോപ്പിലെങ്ങും അറിയപ്പെടുകയും വിശുദ്ധനോടുള്ള ഭക്തി എല്ലായിടത്തും വ്യാപിക്കുകയും ചെയ്തു. കുരിശുയുദ്ധകാലത്ത് അനേകർ വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടുകയും നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്തു. 600-ൽ അധികം ദേവാലയങ്ങൾ യൂറോപ്പിൽ വിശുദ്ധൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.